Hello കൂട്ടുകാരെ, this is me your Tomachan. Jesus കിഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഥ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ വരൂ, നമുക്കൊരു കുട്ടിക്കോഴിയുടെയും കുറുക്കൻ്റെയും കഥ കേൾക്കാം. ഒരിടത്തൊരിടത്ത് ഒരു കർഷകന് ഒരു കൂട്ടം കോഴികൾ ഉണ്ടായിരുന്നു. തൻ്റെ മക്കളെ പോലെ ഓമനിച്ച് വളർത്തുന്ന ഈ കോഴികളാണ് രാവിലെ നമ്മുടെ കർഷകനെ വിളിച്ചുണർത്തുന്നത്. കാലങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. ഒരു ദിവസം ഒരു കോഴിയമ്മ, ഈ കൂട്ടത്തിലുള്ള കോഴിയമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടിട്ടാണ് മറ്റു കോഴികൾ എഴുന്നേറ്റ് വന്നത്. എല്ലാവരും കോഴിയമ്മയുടെ അടുത്തെത്തി എന്താണ് കാരണം എന്ന് തിരക്കിയപ്പോഴാണ് അറിഞ്ഞത്, ഒരു കള്ളക്കുറുക്കൻ കോഴിയമ്മയുടെ 12 മുട്ടകളിൽ 11 മുട്ട കട്ടെടുത്തു കൊണ്ടുപോയി. എല്ലാ കോഴികൾക്കും സങ്കടമായി. അവരെല്ലാം കരയുവാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ കൂട്ടത്തിൽ തലപ്പാവ് വെച്ചതുപോലെയുള്ള ഒരു പൂവൻ കോഴി അവരോട് പറഞ്ഞു, നീ ഇനി കരയേണ്ടതില്ല. നിന്റെ ഒരു മുട്ടയില്ലേ, അതിനെ സംരക്ഷിച്ച് വളർത്തു. നമുക്ക് ഒരു നാൾ ആ കള്ളക്കുറുക്കനെ ഒരു പാഠം പഠിപ്പിക്കാം എന്ന്. അങ്ങനെ കാലങ്ങൾ ഒരുപാട് മുൻപോട്ട് പോയി. കോഴിയമ്മ അടയിരുന്ന് തല നിറയെ പൂക്കളുള്ള ഒരു സുന്ദരൻ കോഴിക്കുട്ടി മുട്ടയിൽ നിന്നും പുറത്തേക്ക് വന്നു. എല്ലാവരെയും അമ്പരപ്പിക്കുന്ന അഴകും എല്ലാവരെയും ആകർഷിക്കുന്ന വികൃതിയും കാണിച്ചുകൊണ്ട് തുള്ളിച്ചാടി നടക്കുകയാണ് നമ്മുടെ കുട്ടിക്കോഴി. പെട്ടെന്നാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്കോഴിയുടെ മുൻപിലേക്ക് ഒരു കുറുക്കൻ ചാടി വീണത്. ഇത് കണ്ടതും മറ്റു കോഴികൾ ഓടി വന്ന് ഈ കുറുക്കനെ കൊത്തി ഓടിപ്പിച്ചു. പേടിച്ച് കരഞ്ഞുകൊണ്ടാണ് കുറുക്കൻ ഓടി കാട്ടിലേക്ക് മറഞ്ഞത്. കുട്ടിക്കോഴിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കോഴിയമ്മ പറഞ്ഞു, കുറുക്കൻ എൻ്റെ കുട്ടീനെ പിടിച്ചു കൊണ്ടുപോകുവാൻ വരുന്നതാണ്, ഇനിയും വന്നേക്കാം. പല നുണകൾ പറഞ്ഞും കരഞ്ഞും കൗശലം കാട്ടിയും എൻ്റെ കുട്ടീനെ കട്ടോണ്ടു പോകാൻ ശ്രമിക്കും. എൻ്റെ കുട്ടി അമ്മേനെ വിട്ട് ദൂരെയൊന്നും പോകല്ലേട്ടോ എന്ന് പറഞ്ഞു. കൗശലക്കാരനായ കുറുക്കനുണ്ടല്ലോ, ഈ കോഴിക്കൂട്ടത്തിനടുത്ത് നിന്ന് ഈ കുട്ടിക്കോഴിയെ പിടിക്കുവാൻ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ് കൗശലം ഉപയോഗിച്ച് ഇവരിൽ നിന്ന് ഈ കോഴിക്കുട്ടിയെ ഒറ്റയ്ക്കാക്കി ദൂരെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആരും കാണാതെ പമ്മി പമ്മി ചെന്ന് കുട്ടിക്കോഴി വരുന്ന വഴിയിൽ ഇരുന്ന് കരയുവാൻ തുടങ്ങി. പതിവ് പോലെ വികൃതി കാണിച്ച് നടന്ന കുട്ടിക്കോഴി കുറുക്കൻ്റെ കരച്ചിൽ കേട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ കൗശലക്കാരനായ കുറുക്കൻ പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ള കുട്ടിക്കുറുക്കന് ആരാണ് അവൻ്റെ കൂടെ കളിക്കാന്ന് വെച്ചിട്ടാ ഞാൻ ഇപ്പോൾ കരയുന്നത്. അപ്പോൾ കുട്ടിക്കോഴി പറഞ്ഞു, എന്തിനാ വിഷമിക്കുന്നത്, ഞാനില്ലേ, ഞാൻ കുട്ടിക്കുറുക്കൻ്റെ കൂടെ കളിക്കാലോ, അവനെ വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും കുറുക്കൻ കള്ളക്കരച്ചിൽ നടത്തി.
എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ കുട്ടിക്കുറുക്കന് നടക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് നീ അവിടെ വരെ വന്ന് കളിച്ച് കഴിഞ്ഞാൽ അവന് ഒരുപാട് സന്തോഷമാകും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും കുട്ടിക്കോഴി ഒന്ന് ആലോചിച്ച് ശരി എന്ന് മനസ്സിലെ മനസ്സോടുകൂടി പറഞ്ഞു. കുറുക്കൻ്റെ കൂടെ എന്നിട്ട് യാത്ര പുറപ്പെട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുട്ടിക്കോഴിയെ കാണാതെ കോഴിയമ്മ അവിടെയും ഇവിടെയും അന്വേഷിക്കുവാൻ തുടങ്ങി. കാണാതെയായപ്പോൾ സങ്കടപ്പെട്ട് മറ്റു കോഴികളോട് കാര്യം അവതരിപ്പിച്ചു. അവർ വേഗം പോയി അന്വേഷിക്കുവാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതാ ദൂരെ കുറുക്കൻ നമ്മുടെ കുട്ടിക്കോഴിയെയും കൊണ്ട് ഒരു മലയുടെ മുകളിൽ കയറി നിൽക്കുകയാണ്. ആരും കാണാതെ ഓരോ കള്ളക്കഥകൾ പറഞ്ഞ് നമ്മുടെ കുട്ടിക്കോഴിയെ മയക്കി ഇരുത്തിയിരിക്കുകയാണ്. ഏത് നിമിഷവും അപകടം നമ്മുടെ കുട്ടിക്കോഴിയെ പിടിച്ചേക്കാം. ഇത് കണ്ടതും മറ്റു കോഴികൾ ഓടി വന്ന് നമ്മുടെ കുറുക്കനെ തലങ്ങും വിലങ്ങും കൊത്തി മുറിവേൽപ്പിച്ചു. വേദന കൊണ്ട് പൊളഞ്ഞ കുറുക്കൻ കാൽ തെറ്റി മലയുടെ അടിയിലേക്ക് വീണു. ദേഹമാസകലം മുറിവ് പറ്റി അനങ്ങാൻ പോലും സാധിക്കാതെ അവിടെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. കൂട്ടുകാരെ, കോഴിയമ്മ പറഞ്ഞത് അനുസരിക്കാതെ പോയതുകൊണ്ടാണ് വലിയ ഒരു ആപത്തിലേക്ക് നമ്മുടെ കുട്ടിക്കോഴി പോയത്. തക്ക സമയത്ത് മറ്റുള്ള കോഴികൾ കണ്ടതുകൊണ്ട് നമ്മുടെ കുട്ടിക്കോഴി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിലോ എന്ത് വലിയ ആപത്താണ് നമ്മുടെ കുട്ടിക്കോഴിക്ക് വരേണ്ടിയിരുന്നത്, അല്ലേ? അമ്മയുടെയും അച്ഛൻ്റെയും വാക്കുകൾ കേൾക്കാതെ അനുസരണക്കേട് കാട്ടി നടന്നാൽ നമുക്കും ഇതുപോലെ വലിയ ആപത്തുകൾ വന്നേക്കാം. നുണയനും ചതിയനുമായ സാത്താൻ പല വേഷത്തിലും ഭാവത്തിലും നമ്മുടെ അരികിൽ വന്നേക്കാം. നമ്മളെ അവൻ്റെ വലയിൽ അകപ്പെടുത്തുവാനും ശ്രമിച്ചേക്കാം. അതുകൊണ്ട് നമ്മുടെ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ, കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെ അച്ഛനോടും അമ്മയോടും നമുക്ക് പറയുവാൻ സാധിക്കണം. അങ്ങനെ പറയുമ്പോൾ വേഷം ധരിച്ചു വരുന്നതായ, ആൾമാറാട്ടം നടത്തി വരുന്നതായ സാത്താന്മാരെ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ കാണിച്ചു തന്ന് നാം ഓരോരുത്തരെയും വലിയ ആപത്തുകളിൽ അകപ്പെടാതെ ദൈവത്തിൻ്റെ പ്രിയ മക്കളായി ചേർത്ത് പിടിക്കും. കൂട്ടുകാരെ, ജീസസ് കിഡിൻ്റെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ജീസസ് കിഡിൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും this is me, your Tomachan, signing off.